പ്രശ്നമാണ്. അത് സർക്കാർ സർക്കാർ തലങ്ങളിലേക്ക് എത്തിക്കുവാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. പല പല സംഘടനകളാണ് കേരളത്തിൽ, ഇതല്ലാതെ തന്നെ ഒത്തിരി സംഘടനകളുണ്ട്. പക്ഷേ എല്ലാവരും സംയുക്തമായിട്ട് നിന്നെങ്കിൽ മാത്രമേ ഇതിനൊരു പരിഹാരമുണ്ടാകുള്ളൂ. കാരണം പത്ത് മണിക്ക് ശേഷം പല ഞാൻ ആലോചിക്കുകയും ഇവിടെ അടുത്ത് മണ്ണാമൂലയിൽ ഒരു പരിപാടി നടത്തിയപ്പോൾ പത്ത് മണിയായപ്പോഴത്തേക്ക് ഒരു പന്ത് പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് പോലീസ് വന്ന് ഫ്യൂസ് ഊരിക്കൊണ്ടുപോയി. കലാകാരന്മാർ അത്ര അത്ര ഗതികെട്ടവരൊന്നും അല്ല എന്ന് ഞാൻ ആ എസ് ഐയോട് പറയുകയുണ്ടായി അന്നത്തെ കാലത്ത്. പിന്നെ കഴിഞ്ഞ വർഷം ഈ ചേപ്പാട് എന്ന് പറയുന്ന സ്ഥലത്തൊരു പരിപാടിയുണ്ട്, ആലപ്പുഴ ജില്ല. എനിക്ക് തോന്നുന്നു കേരളത്തില് ഏറ്റവും കൂടുതൽ സ്ട്രിക്റ്റ് ആയിട്ട് പത്ത് മണിക്ക് ശേഷം പരിപാടി സ്റ്റോപ്പ് ചെയ്യുന്ന ആലപ്പുഴ ജില്ലയാണെന്നുണ്ട്. കേരളത്തിലല്ലേ ആലപ്പുഴ ഇരിക്കുന്നത്? ഏ? ഇപ്പൊ കൊല്ലത്താണ്, അവരെല്ലാം കൊല്ലത്തേക്ക് വന്നത്. അപ്പം ഇതിന് മാറ്റം ഉണ്ടാകണം. ഈ നമ്മളൊക്കെ എന്തെങ്കിലും പ്രതികരിക്കുമെന്ന് പറയും, പ്രതികരിക്കാൻ പ്രതികരണശേഷി പൊതുവേ കുറവാണ് കലാകാരന്മാരുടെ, പാവങ്ങളാണ് അവര്. അൻപതിനായിരം രൂപയ്ക്ക് പരിപാടി പിടിച്ചിട്ട് അതിന് നാൽപ്പതിനായിരം രൂപ കൊടുത്ത് പതിനായിരം രൂപ മാറ്റുന്ന.